ആദിലയും നൂറയും അനുമോൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. സ്വന്തം കുഴി തോണ്ടി. കാരണം ഇതാണ്. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. വന്ന സമയത്തോട്ട് അനുമോളും ആദിലയും നൂറയും തമ്മിൽ നല്ല കൂട്ടാണ്, നല്ല കമ്പനിയാണ്, നല്ല റിലേഷനാണ്. ലാലേട്ടൻ വന്നു പോയതിന് ശേഷം ആദിലയും നൂറയും ഇവരോട് നല്ല കമ്പനിയുടെ ഷാനവാസുമായിട്ട് അകന്നു. ആ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ആദില നൂറയോട് പറയുന്നുണ്ട്, ഇനി ഞാൻ ഒറ്റയ്ക്ക് നിൽക്കാൻ പോവാം, പല ആളുകളോടും എനിക്ക് ദേഷ്യപ്പെടേണ്ട വരും, പക്ഷെ പുറത്തങ്ങനെയല്ല, മോൾ അതുകൊണ്ടൊന്നും എന്നോടൊന്നും തോന്നി, ഞാനിവിടുന്ന് പുറത്ത് പോയാലും പക്ഷെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാന്ന് തോന്നുന്നു ഇവരിപ്പം ആദില നൂറയും അനുമോൾക്കെതിരെ തിരിയുന്നുണ്ട്. 2-3 ദിവസമായിട്ട് നമ്മൾ കാണുന്നതാണ് ആദില നൂറെ പല കാര്യങ്ങളിലും അനുമോളെ കുറ്റം പറയും, അനുമോൾക്കെതിരെ തിരിയുകയും ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പം അവിടെ ഒറ്റപ്പെട്ടിരിക്കുന്നതാണ് അനുമോളാണ്. അനുമോൾക്ക് ആകെ ഒരു ശകലം സപ്പോർട്ടെന്ന് പറയുമ്പോൾ അത് അനീഷ് അല്ല ഷാനവാസ്, ഇവർ രണ്ടുപേരും ആരെങ്കിലും ഒരാളായിരിക്കും ഇടയ്ക്ക്. മിക്കപ്പോഴും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന അനീഷാണ് കൂടുതലായി കാണുന്നത്. പിന്നെ ഇപ്പം അനീഷിൻ്റെ പ്രശ്നമല്ലല്ലോ, നമുക്ക് ആദില നൂറയുടെ കാര്യം പറയാം. ഈ ആദില നൂറയ്ക്ക് ആദിലയ്ക്കിപ്പം കട്ട നെഗറ്റീവ് ഉണ്ട് പുറത്ത്. അനീഷുമായിട്ട് ഇഷ്യൂ, ഷാനവാസുമായിട്ട് ഇഷ്യൂ, അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ട് ആദിലയ്ക്ക് കട്ട നെഗറ്റീവ് ഉണ്ട് പുറത്ത്. അനുമോൾക്കെതിരെ ഇവർ തിരിയുമ്പോൾ ആദിലയ്ക്കും നൂറയ്ക്കും കൂടെ ബാധിക്കും, രണ്ടുപേർക്കും കട്ട നെഗറ്റീവ് വരും. അപ്പം ആളുകൾ നോക്കുമ്പോൾ ഒരു വ്യക്തിനെ എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. നേരത്തെ ഉണ്ടായിരുന്ന ആദില നൂറ വരെ നേരെ തിരിഞ്ഞു. അപ്പോൾ ആ ഒരു വൈരാഗ്യം, ആ ഒരു ദേഷ്യം കാരണം ആദിലയ്ക്ക് നൂറ് ഹേറ്റേഴ്സ് കൂടും, അവരുടെ വോട്ടിങ്ങിനും കുറയും. ഇത് പണി കിട്ടുന്ന അവർക്ക് തന്നെയായിരിക്കും. അനുമോൾക്ക് ഒരു പ്രശ്നവുമില്ല. എന്ന് വെച്ചാൽ ഓൾറെഡി അനുമോൾക്ക് വോട്ടിംഗ് ഉണ്ട്, അത്യാവശ്യം നല്ല ഫാൻ സപ്പോർട്ടുള്ള ആളാണ് അനുമോൾ. അതുകൊണ്ട് അനുമോൾക്ക് ആ ഒരു കാര്യത്തിൽ പേടിക്കണ്ട. അനുമോൾക്കും പേടിക്കണ്ട, ഷാനവാസിനും പേടിക്കണ്ട, അനീഷിനും പേടിക്കണ്ട. ഈ മൂന്ന് പേർക്കും പേടിക്കേ വേണ്ട. ബാക്കിയുള്ളവർ പേടിക്കണം. ഇപ്പോൾ വോട്ടിങ് മറിഞ്ഞും തിരിഞ്ഞുമൊക്കെ വരുന്നുണ്ട്, ഓരോ ദിവസം തോറും മറിഞ്ഞു തിരിഞ്ഞൊക്കെ വരുന്നുണ്ട്. പക്ഷേ ആദിലയ്ക്കും നൂറയ്ക്കും ഇപ്പോൾ വോട്ടിങ് കുറവാണ്. അതവർ മനസ്സിലാക്കി ഗെയിം കളിക്കണം. ഇപ്പം അനുമോൾക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഹേറ്റേഴ്സ് കൂടും. ഒരു 2-3 എപ്പിസോഡും 2-3 വീക്കും കൂടെ കഴിഞ്ഞിട്ട് അനുമോൾക്കെതിരെ തിരിയുകയാണെങ്കിൽ അത്രയും പ്രശ്നമില്ല. അപ്പോൾ 5-6 പേര് കുറയും. അപ്പോൾ അവർക്ക് ഗെയിം കളിക്കാനും പറ്റും അവരവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ. അല്ലാതെ ഇപ്പോഴേ തിരിയുമ്പോൾ ഉള്ള ഹേറ്റേഴ്സും കൂടെ കൂടും, അനുമോൾക്ക് സപ്പോർട്ട് കൂടുകയുള്ളൂ. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. അപ്പോൾ thank you, bye bye.